Sunday ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പരീക്ഷണങ്ങൾ ഇച്ചിരി കൂടുതലാണ്. ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ചെയ്യാൻ പോണത്. ChatGPT നോക്കി കണ്ടുപിടിച്ചിട്ടുള്ള 10 മിനിറ്റ് ഫ്രൈഡ് റൈസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നിങ്ങൾ സൺഡേസിൽ എന്താ ചെയ്യാറെന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ പറയണേ. പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യോ, അതോ സ്കിൻ കെയർ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്ലോ അപ്പ് റൂട്ടീൻ ചെയ്യോ, അതോ അല്ലാന്നുണ്ടെങ്കിൽ ക്ലീനിങ് ആണോ, എന്താ നിങ്ങളുടെ സൺഡേസ് മെയിൻലി, അത് ഉറങ്ങുവാണോ, എന്താണെന്നുള്ളത് പറയണേ. പിന്നെ നമ്മുടെ ഈ ഒരു easy fried rice normal fried rice ആയിട്ട് കമ്പയർ ചെയ്യരുത്, അത്രയൊന്നും ഉണ്ടാവില്ല, വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ആദ്യമേ തന്നെ പാനിലോട്ട് ഇത്തിരി എണ്ണ ഒഴിക്കുക, അതിനകത്തോട്ട് ഇത്തിരി സവോള ഇടുക, പിന്നെ അതിങ്ങനെ ഒന്ന് സോട്ടായി വരുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇതാക്കുക. ഞാൻ ഈ ക്യാപ്സിക്കം മാത്രമേ വെളിയിൽ നിന്ന് മേടിക്കണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റൈസ് ഞാൻ ആദ്യം വിചാരിച്ച് നമ്മുടെ നോർമൽ ചോറ് ഉണ്ടാക്കണ അരി തന്നെ ഉപയോഗിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, കാണാൻ ഇച്ചിരി ലുക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു, ബസ്മതി റൈസ്. പിന്നെ സോയാ സോസ് ഉണ്ടായിരുന്നു തന്നെ ഞാൻ എടുത്തു. അത് ഞാൻ 2 സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് കറക്റ്റ് അളവ് എന്തോരം വേണമെന്നുള്ളത് വലിയ ധാരണയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇച്ചിരി ഒരു ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 2 സ്പൂണ് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ സോട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു പൊടിയായിട്ട് ഈ കുരുമുളകും പിന്നെ ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. കുരുമുളകും ഉപ്പ് മാത്രം തോന്നുന്നു പൊടിയായിട്ട് ഇടേണ്ടി വന്നുള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഈ ഒരു റൈസ് ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇത് ഞാൻ അതൊക്കെ ചെയ്യണതിന് മുന്നേ തന്നെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, എങ്ങാനും കൊളായി പോയാലോ ആ പരീക്ഷണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് വളരെ കുറച്ച് റൈസ് എടുത്തേ. പക്ഷേ ഒരുപാട് ക്യാരറ്റും ക്യാപ്സിക്കവും കൂടിപ്പോയി കണ്ടോ, നിറച്ചിങ്ങനെ നല്ല റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾ സാധനത്തിനെ പോലെ ആയിപ്പോയി. പക്ഷേ ലാസ്റ്റ് ഉണ്ടല്ലോ ഇത് ഫുൾ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ സോട്ട് ചെയ്ത് കഴിഞ്ഞ് കാണാനായിട്ട് ശരിക്കും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഫ്രൈഡ് റൈസിൽ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പ്രൗഡായി പോയി, ഇത്ര അടിപൊളി ലുക്സ് ഉണ്ടായിരുന്നല്ലോ കാണാനെന്ന്. ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസിന്റെ കൂടെ കഴിക്കാനുള്ള ചില്ലി ചിക്കൻ സെറ്റ് ആക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്തിട്ട് നേരെ ചിക്കൻ അങ്ങ് ഇടുവാണ്. ഇതൊക്കെ ChatGPT കണ്ട അതേപോലെ തന്നെ ഞാൻ ചെയ്യുക. എനിക്കിപ്പോൾ ഡൗട്ടാണ്, ഞാൻ ആദ്യമായിട്ട് ചിക്കൻ ഇങ്ങനെ വെളിച്ചെണ്ണയിലോട്ട് ഒന്ന് പുരട്ടാണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അടി പിടിക്കും. അപ്പോൾ ഞാൻ അപ്പം തന്നെ മറിച്ചു, അപ്പം തന്നെ ഇങ്ങനെ മറിച്ച് മറിച്ചിടായിരുന്നു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് അത് വേവിക്കാൻ വെച്ച് കുറച്ച് നേരം ഒരു 10 മിനിറ്റോ 8 മിനിറ്റോ ഒക്കെ കേട്ടോ. അപ്പോഴേക്കും തന്നെ ചിക്കൻ വെന്ത് വന്നെന്നുള്ളതാണ്. വെന്ത് വന്നതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ ക്യാപ്സിക്കം പിന്നെ നമ്മുടെ സവോള ഇട്ടിട്ട് നല്ലോണം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇച്ചിരി ഇതാവണ വരെ. അതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഒരു 2 സ്പൂൺ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പെട്ടെന്ന് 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 ആയി തീരുമായിരുന്നേ. പിന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്തു. പിന്നെ ചില്ലി സോസ് ഇല്ലാത്ത കൊണ്ടിട്ട് ഞാൻ അതിനകത്തോട്ട് കുരുമുളകും അതുപോലെ തന്നെ അല്ല കുരുമുളക് എന്തായാലും ഇടണം കേട്ടോ, കുരുമുളകും പിന്നെ ഞാൻ ഈ ഒരു മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ചില്ലി സോസിന് മേടിക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്ത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കളർ പക്ഷെ അത്ര കറക്റ്റായിട്ട് വന്നില്ല കേട്ടോ മിക്സ് ചെയ്തിട്ട്. സാധാരണ ചില്ലി ചിക്കൻ ഇച്ചിരി കൂടെ നല്ല കളർഫുൾ അല്ലേ, അപ്പോൾ കാണാൻ അത്ര ലുക്കില്ലായിരുന്നു. എനിവേ നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ആകെ ടയർഡ്, അപ്പോൾ അതുകൊണ്ട് എന്റെ ഫേസ് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക, ലിപ്സ്റ്റിക് ഒന്നുമില്ല. നമുക്ക് ആദ്യം തന്നെ ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ ടേസ്റ്റ് ചെയ്തപ്പോൾ ഫ്രൈഡ് റൈസിന്റെ ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു റൈസ് കുറഞ്ഞു പോയതുകൊണ്ട് സോയാ സോസിന്റെ ടേസ്റ്റ് ഇത്തിരി എടുത്ത് നിൽക്കായിരുന്നു. പിന്നെ നിറച്ചും വെജിറ്റബിൾസ് ആയിപ്പോയി. ഇനി അടുത്ത നമുക്ക് ഈ ഒരു ചില്ലി ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് കാണാൻ അത്ര ലുക്കില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ 2 തവണ ചില്ലി ചിക്കൻ എടുത്ത് കഴിച്ച് ഞാൻ ഫുള്ള് തീർത്തെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.